നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രകാശൻ കാദംബരിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാദംബരി ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് മോനെ ഒന്ന് കാണണമെന്ന് പറയാം. മോനോ? ആരുടെ മോനെ? ഏത് മോനോ? അത് പിന്നെ മോളെ, നിന്റെ മോനെ എനിക്കൊന്ന് കാണണമെന്ന് പറയാ. ഞാൻ അവനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മുമ്പ് വന്നു കഴിഞ്ഞപ്പോഴും നീ എന്നെ കാണാൻ സമ്മതിച്ചില്ല. ഇത്തവണയെങ്കിലും എന്നെ കാണാൻ സമ്മതിക്കണം. ഇത് കണ്ടില്ലേ, ഞാൻ ഇത് ഭിക്ഷ അയച്ചു കിട്ടിയ പണം കൊണ്ട് വാങ്ങി കളിപ്പാട്ടോ, ഇത് നിന്റെ മോന് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവറും കൂടെ കാണിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, അതൊന്നും പറ്റില്ല, എന്റെ മോനെ കാണാനൊന്നും പറ്റില്ല, നിങ്ങൾ മര്യാദയ്ക്ക് പോയിക്കോ ഇവിടുന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ എന്ന് പറയാം. അങ്ങനെ പറയരുത് പോലും, എന്റെ മോനെ ഒന്നും ഞാൻ കാണിക്കില്ല എന്ന് പറയണ. മോനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോ എന്റെ മോനെ കൊല്ലുക പോലും ചെയ്യും, അതിനും മടിക്കാത്തവനെ നിങ്ങളെന്ന് പറയണം. ആ സമയം പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലടി മോളെ, അല്ല മോന് എന്താ പേരിട്ടിരിക്കുന്നു ചോദിക്കാം. ആ പേര് കേട്ടാ നിനക്ക് ഇഷ്ടപ്പെടില്ല, നിനക്ക് ഇഷ്ടപ്പെടാത്ത പേരാ ഇട്ട് ഇട്ടിരിക്കുന്നു പറയാം. എന്നാലും ഒന്ന് പറയടി മോളെ എന്ന് പറയാം. കിരണ്, കിരൺ എന്നാ പേരിട്ടിരിക്കുന്നത്. ആ നല്ല പേര്, അല്ലെങ്കിൽ കിരൺ കാണണമല്ലേ നിനക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുക, നല്ലൊരു പേരാന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, ആ നിങ്ങൾ ആ പറഞ്ഞ കാര്യം ശരിയാ, നല്ല പേര് തന്നെയാ. കിരൺ കാരണം ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. കിരൺ കല്യാണം കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ. വീടായി, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന കിരണും കല്യാണിയും കൂടെ ചേർന്നിട്ടാണ്. അതുകൊണ്ട് ആ പേര് എന്റെ മോന് അത് രതിയേട്ടൻ പറഞ്ഞിട്ട് ആ പേര് ഇട്ടത് പോലും എന്നൊക്കെ പറയാണ്. പ്രകാശം പറഞ്ഞു, നല്ല പേരാ മോളെ എന്നൊക്കെ പറയണം. ഉം അതെ, നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് കൂടുതൽ കറങ്ങണ്ടെന്ന് പറയും. പ്രകാശം പറഞ്ഞു, ഞാൻ എന്റെ കൊച്ചുമോനെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കാം. അതെ, മോനെ കാണിക്കണം, ഞങ്ങൾക്ക് കിരണിനോടും കല്യാണിയോടൊക്കെ അനുമതി ചോദിക്കേണ്ടി വരും, അവരെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, അതുകൊണ്ട് നിങ്ങളിപ്പോ പോകാൻ നോക്കാൻ പറയാണ്. അത് കേട്ട് പ്രകാശം പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യാം, അന്ന് ഈ കളിപ്പാട്ടമെങ്കിലും അവനൊന്ന് കൊടുക്കാൻ പറയണം. ദേ നിങ്ങൾ നിങ്ങളുടെ ഒരു കളിപ്പാട്ടം കടന്നു പോയിക്കോണെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് തിരിയാൻ തുടങ്ങുന്ന സമയത്ത് കാദംബരി പറഞ്ഞു, ഉം എന്താണെങ്കിലും വന്നല്ലേ, അന്ന് ഒന്ന് കണ്ടിട്ട് പോയിക്കോ, കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പോയിക്കോണം, പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിന്നേക്കരുതെന്ന് പറയാം. അത്രേ ഉള്ളൂ, ഈ കളിപ്പാട്ടം ഒന്ന് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് പോയിക്കോളാം മോളെ എന്നൊക്കെ പറയാം. അങ്ങനെ പ്രകാശം മുറിയിലേക്ക് ചെല്ലുമ്പോ മോനവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കിരൺ മോനെ കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശന് ഭയങ്കര സന്തോഷമായി. പ്രകാശ ബെഡിലേക്ക് പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇതേ അപ്പൂപ്പനെ എന്തൊക്കെയാ മോന് വേണ്ടി കൊണ്ടിരുന്നേക്കെന്ന് നോക്കിക്കേ എന്നും പറഞ്ഞോണ്ട് ഒരു പാവയെ കുറച്ച് കളിപ്പാട്ടമൊക്കെ ആ ഒരു കവറിനകത്ത് എടുത്ത് അങ്ങനെ കിരൺ മോന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് രൂക്ഷമായിട്ട് കാദംബരിയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ കൂടുതൽ കളിയും ചിരിയൊന്നും വേണ്ട, എന്റെ മോനെ കരയിച്ചേക്കല്ലെന്ന് പറയാ. ഏയ് അങ്ങനെ ഞാൻ കരയിക്കൊന്നുമില്ലടി, അവന് കുഴപ്പമൊന്നുമില്ല, നീ നോക്കാൻ പറയാണ്. ഞാനേ മോനെ ഒരു തവണയൊന്ന് എടുത്തോട്ടെന്ന് ചോദിക്കാ. എടുക്കാനാ നിങ്ങളാ? ഹും അതൊന്നും വേണ്ട, നിങ്ങൾ എടുക്കണ എന്തിനാന്ന് പോലും പറയാൻ പറ്റില്ല, ചിലപ്പോ എന്റെ മോനെ കഴുത്തിരിച്ച് കൊല്ലുക തന്നെ ചെയ്യും, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് ഇറങ്ങാൻ പറയാണ്. ഇതിപ്പോ തന്നെ രതിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വലിയ പ്രശ്നമാവും, ഞാനിതിപ്പോ പറയാൻ പോലും പോകുന്നില്ല നിങ്ങളിവിടെ വന്ന കാര്യമൊക്കെ, അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറയാണ്.
എന്താ മോളെ ഒരു തവണ ഒന്ന് എടുത്തോട്ടെ, എടുക്കണ്ടെന്ന് പറഞ്ഞ നിനക്ക് എന്താ മനസ്സിലാവില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ശരി മോളെ ഞാൻ എടുക്കണില്ല എന്ന് പറയണം. നിങ്ങൾ മുറി നിങ്ങളുടെ ഇറങ്ങിക്കേ, എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, എന്തേലും കഴിച്ചിട്ട് പോയിക്കോ, ഞാൻ എടുത്തുതരാം. പക്ഷെ കാര്യമുണ്ട്, ഈ മുറിയിലേക്ക് നിങ്ങൾ കയറിയേക്കരുതെന്ന് പറയാണ്. മര്യാദയ്ക്ക് അവിടെ മാറി നിന്നോണം എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ എടുക്കാനാണ് പോവാണ്. ആ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അടുത്ത മുറിയിലേക്ക് കയറിയിട്ട് അവിടേക്കൊന്ന് പരതുവാണ്. പ്രകാശിന്റെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി ഡ്രോ തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു ആൽബം എടുക്കുകയാണ്. ആ ആൽബത്തിനകത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിന്റെ ഒരു ചെറിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കിട്ടി. അതെടുത്ത് പെട്ടെന്ന് അതിലേക്ക് നോക്കി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അത് പോക്കറ്റിനകത്തേക്ക് വെക്കുവാണ്. എന്നിട്ട് പ്രകാശൻ അങ്ങനെ നിൽക്കണ സമയം കാദംബരി അങ്ങോട്ട് വരുന്നേ. കാദംബരി വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഈ മുറിയിൽ നിന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല മോളെ, സത്യം പറ, നിങ്ങൾ എന്തിനാ ഈ മുറിയിൽ കയറിയെന്ന് ചോദിക്കും. ഏ ഞാൻ വെറുതെ ഈ ആൽബം. ഓഹോ, ആൽബം എടുക്കാനെന്ന പേരിൽ നിങ്ങൾ വേറെ ഇവിടുന്ന് മോഷ്ടിക്കാൻ വന്നാണോ? സ്വർണം പണം മോഷ്ടിക്കാനായിരിക്കൂലേ? ഇപ്പോഴെല്ലാം കാര്യങ്ങൾ പിടികിട്ടിയത്. നിങ്ങളോട് ഇവിടെ ഞാൻ നിൽക്കാൻ പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുകയാണ്. നിങ്ങളോട് അങ്ങോട്ട് മാറിപ്പോയി നിൽക്കാനല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോളെ, ഞാൻ ഈ ഫോട്ടോസ് വെക്കുന്ന കാണാനായിട്ട് ഫോട്ടോസ് കാണാനായിട്ട് ഒരു കാര്യം ചെയ്യും. ഇത്ര സമയം എനിക്ക് നിങ്ങളോട് ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്തിനു ആഹാരമൊക്കെ തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇനി അതില്ല. നിങ്ങൾ ഒരു നിമിഷം പോലും ഞാനിവിടെ നിർത്തില്ല. നിങ്ങൾ എന്തോ മോഷ്ടിക്കാൻ വന്നാന്ന് പറയണം. ഇല്ല മോളെ, നിനക്ക് സംശയമുണ്ടെന്ന് നീ ഒരു കാര്യം ചെയ്യാം, എന്റെ പോക്കറ്റ് എന്റെ ശരീരമൊക്കെ പരിശോധിച്ചോളാൻ പറയണം. ഉം ഞാൻ പരിശോധിക്കുന്നൊന്നുമില്ല, പക്ഷേങ്കിലും നിങ്ങളിവിടെ നിർത്തിക്കൂടാ, കള്ളന് കഞ്ഞി വെച്ചാണ് നിങ്ങള്, മര്യാദയ്ക്ക് ഇറങ്ങാൻ പറയണം. അങ്ങനെ പ്രകാശനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പിന്നീട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ആഹാരം വല്ലതും വേണേൽ പൊതിഞ്ഞു തരാന്ന് പറയാം. വേണ്ട, എനിക്ക് ആഹാരമൊന്നും വേണ്ട, ഇനി ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ എന്റെ മക്കളോടൊപ്പം ഇരുന്നായിരിക്കും എന്ന് പറയാം. ഓ, അതിന് അവൻ ജയിലിലല്ലേ എന്ന് ചോദിക്കണം ആ വിക്രം. അതല്ല, അവന്റെ കാര്യം പറയണ്ട, അവനെക്കുറിച്ച് എനിക്ക് കേൾക്കുക പോലും വേണ്ടെന്ന് പറയാ. എനിക്ക് എന്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന് പറയാം. ഓ, പെൺമക്കളോടൊപ്പം ഇരുന്നോ? അത് ഈ ജന്മത്തിൽ ഇനി നിനക്ക് നടക്കില്ല. എപ്പോഴാന്നറിയാവോ? ഉം നിങ്ങൾക്ക് വായ്ക്കരി ഇടാനായിട്ട് ഞങ്ങൾ പെൺമക്കൾ മൂന്നുപേരും ഇരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം, അല്ലാതെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ പ്രകാശൻ ആ പടെ വിഷമായി. നിനക്ക് നാണമുണ്ട് ഇങ്ങനെ വന്ന് നിൽക്കാനായിട്ട് ഇവിടെ പെൺമക്കളോടൊപ്പം ആഹാരം കഴിക്കണം പോലും. കാർത്തികനെ നിങ്ങള് ദേ ജനിച്ചപ്പോ തന്നെ കഴുത്തി എരിച്ച് കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞപ്പം ഓടെ കൊണ്ട് തള്ളിയിട്ട് പോയതല്ലേ. പിന്നെ എന്റെ കല്യാണിനെ എത്രമാത്രം ദ്രോഹമാ ചെയ്തിരിക്കുന്നേ. കൂട്ടത്തിൽ എന്നോട് മാത്രം കുറച്ച് നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അതാ മോളെ, കല്യാണം കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്, നിന്നെ നിന്നെ അത്രയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, പക്ഷെ എന്നോട് ക്ഷമിക്കും മോളെ എന്ന് പറയാണ്. എനിക്ക് എല്ലാവരെയും കാണണമെന്നും അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്നും ഒക്കെ ഉണ്ടെന്ന് പറയാം. അതല്ലേലും അങ്ങനെയല്ലേ വരത്തുള്ളൂ, നിങ്ങൾക്കിപ്പോ എഴുന്നേറ്റ് കിടക്കാൻ പറ്റില്ലോ, പക്ഷേങ്കിൽ ആരും നിങ്ങളെ അടുപ്പിക്കില്ല. എന്താണെന്നറിയാവോ, കല്യാണിയൊക്കെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണിയൊക്കെ കൊന്നിട്ട് പോകാനും മടിക്കാത്തവനാ നിങ്ങള്. നിങ്ങൾ നിങ്ങളുടെ മോനും കൂടെ ചേർന്നിട്ട് ഉം നിങ്ങൾക്ക് ആഹാരം വേണ്ടി നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കണം, ഒരു നിമിഷം പോലും ഇവിടെ നിന്നേക്കല്. എന്റെ രതിയേട്ടൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് നിങ്ങളെ പുറത്തു തള്ളുള്ളൂ. ആ ഒരു കാഴ്ച കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലാത്തോണ്ടാ പറഞ്ഞേ. പിന്നെ കല്യാണിയുടെയും കാർത്തികയുടെയൊക്കെ അടുത്തേക്ക് പോകാതിരിക്കുന്നതായിരിക്കും ഭേദം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർണത്തടിച്ച് അവരെ ഇറക്കി വിടത്തുള്ളൂ.
അത്രമാത്രം ദുഷ്ടതകളൊക്കെ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഇനി ഉള്ള ജീവിതകാലം നിങ്ങൾ എവിടെയെങ്കിലും ഭിക്ഷ അയച്ച് നടന്നാൽ മതി, നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന അതാ എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ശരി മോളെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങാൻ പറഞ്ഞ്, എനിക്കെന്തായാലും കിട്ടാനുള്ളത് കിട്ടിയില്ലോ എന്ന് പറയാണ്. കിട്ടാനുള്ളത് കിട്ടിയെന്നോ? അപ്പൊ നിങ്ങളിവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ടാണോ പോണേന്ന് ചോദിക്കും. ഏ അതൊന്നുമില്ല, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയില്ലോ, ഒന്ന് കൊഞ്ചിക്കാൻ പറ്റില്ല, അത്രേ ഞാൻ ഓർത്തുള്ളൂ എന്ന് പറയണ. ആ ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പ്രകാശൻ അങ്ങനെ കാലും വലിച്ച് നടക്കുന്ന കാദംബരിയെ ഒരു നിമിഷം നോക്കി നിൽക്കുകയാണ്. പിന്നീട് പ്രകാശൻ നടക്കുന്ന സമയത്ത് പ്രകാശന് കാലൊക്കെ ഇടാൻ തുടങ്ങി. ഇത്ര സമയത്തിനും കഴിയുമ്പത്തിനും കാല് നന്നായിട്ട് വേദന എടുത്തു. പ്രകാശന് ആ റോഡരികിൽ തന്നെ അവിടെ ഇരിക്കുകയാണ്. കാലിൽ കാലൊക്കെ നീട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കുക. ഊന്നുവടിയുടെ സഹായത്തോടെ പ്രകാശൻ നടക്കുന്നതന്നെ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. പ്രകാശൻ പെട്ടെന്ന് പോക്കറ്റ് കിടന്ന് ആ ഫോട്ടോ എടുത്തു. അതും കല്യാണിന്റെ. അതെടുത്ത് നോക്കി കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പിന്നെ അത് നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് ആ ഫോട്ടോ. താൻ ചെറുപ്പത്തിൽ അവളെ ഉപദ്രവിച്ചൊക്കെ ഓർക്കുകയാണ്. തന്റെ അടുത്തേക്ക് അവൾ ഓടി ഓടി വരുമായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ താൻ കല്യാണി ആട്ടി അകറ്റുക ചെയ്ത്. ഒരിക്കൽ പോലും അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല, അവളെ ഒന്നും ആശ്വസിപ്പിച്ചിട്ടില്ല, മോളെ ഒന്നും വിളിച്ചിട്ടില്ല. താൻ തന്റെ മോനെ മോനെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചു. പക്ഷെ അന്നൊക്കെ ഒരിറ്റി സ്നേഹത്തിന് വേണ്ടിയിട്ട് അവള് തന്റെ മുന്നിൽ വന്ന് യാചിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ആട്ടിയാറ്റി ഇന്ന് അതിന് വേദന താൻ മനസ്സിലാക്കുന്നു. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. ആ സമയത്ത് സരയു ആകപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. സരയുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വരികയാണ്. ആകപ്പാടെ തകർന്നു പോയി. ഒന്നും കൊണ്ട് തനിക്കൊരു സന്തോഷമില്ല. മനുവേട്ടനാണ് അങ്ങനെ, പിന്നെ വീട്ടുകാരാണെങ്കിൽ ഇങ്ങനെ, തനിക്ക് അച്ഛനില്ല അമ്മയില്ല എന്നൊക്കെ ഒരു തോന്നല് സരയുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴാണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹർ വന്നിട്ട് എന്താ മോള് ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണ. ആ അത് പിന്നെ ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു. ആ എന്താ മോളെന്ന് ചോദിക്കാ. അല്ല മനുവേട്ടാ, മനുവേട്ടന്റെ അക്കൗണ്ടിൽ പൈസ കിടപ്പില്ല, ഞാൻ തന്ന പൈസ കിടപ്പില്ലെന്ന് ചോദിക്കും. ഇത് കേട്ട മനോഹർ ഒന്ന് ഞെട്ടി. അതെന്താ മോള് പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്? ഏഹ് എന്താ മോള് പൈസയ്ക്കുള്ള ആവശ്യമുണ്ടോന്ന് ചോദിക്കും. അതല്ല ഞാൻ ചോദിക്കതേ, ആ പണം കിടപ്പില്ലേന്ന് ചോദിക്കാം. ആ അല്ല പണം ഇപ്പൊ എന്തിനാ മോളിന് പണം എന്തിനാന്ന് ചോദിക്കും. അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോയായിരുന്നു. അപ്പൊ അവളുടെ കഴുത്തേലേ ഒരു പത്ത് പതിനെട്ട് പവൻ്റെ ഒരു മാല കിടക്കുന്നുണ്ട്. എനിക്ക് അതുപോലൊരു മാല വാങ്ങാനായിട്ട് മോഹം തോന്നി, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് മനോഹർ പറഞ്ഞു, എന്തിനാ മോള് ഈ പത്ത് പതിനെട്ട് പവന്റെ മാലയൊക്കെ? ശേ ഇന്നത്തെ കാലത്ത് അത്രയും വലിയ മാലയൊക്കെ ഇട്ടുകൊണ്ട് ആരെങ്കിലും നടക്കുവോ? പോരാത്തിന് കള്ളന്മാരുടെ ശല്യം കൂടുതലാ, അതൊക്കെ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതേ കൊന്നിട്ട് കള്ളന്മാരെ മാലയും പറിച്ചുകൊണ്ട് പോകുന്നു പറയണം. അതൊന്നുമില്ല മനുവേട്ടാ, എനിക്കത് കണ്ടപ്പം മുതൽ അത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാന്ന് പറയണം. അത് പിന്നെ മോളു ഞാന് ഇതേ മനുവേട്ടാ വെറുതെ പറയരുത്, എനിക്ക് ആ മാല വേണമെന്ന് പറയാം. നമ്മൾ അമേരിക്കയ്ക്ക് പോലെ മോളു, പിന്നെ എന്തിനാ ഇത്ര വിലപിടിപ്പുള്ള സാധനമൊക്കെ മേടിക്കുന്നത്? അവിടെ ചെന്നാൽ പിന്നെ സ്വർണ്ണമൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് സരയു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അത് പോകുമ്പോ പോകുമ്പോഴത്തെ കാര്യമല്ലേ, എനിക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ മനുവേട്ടന്റെ അക്കൗണ്ടിൽ കിടന്ന പൈസയൊക്കെ തീർന്നോ എടുത്തോന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അന്നൊരു കാര്യം ചെയ്യാം, ലോക്കർ സ്വർണ്ണം ഉണ്ടല്ലോ, അതെടുത്തിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നാലും മതിയെന്ന് പറയാ. എനിക്കത് തന്നെ വേണം, ആ ഫാഷൻ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടെന്ന് പറയാ. എന്തിനാ മോളു അതൊക്കെ എടുക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ലോക്കറിൽ ഇരിക്കുന്ന സ്വർണ്ണമൊക്കെ അവിടെ ഇരുന്നോട്ടെ.
അതെടുത്തിട്ട് ഇപ്പൊ ഇത്രയും പൈസ മുടക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? ജി എസ് ടി ആയിട്ടും അത് മാത്രമല്ല പണിക്കൂലിയായിട്ടും എന്തൊക്കെ ഇതൊക്കെയാ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളു, അതൊന്നും നീ മേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സരുവിന് ചില സംശയങ്ങൾ മനസ്സിൽ വരുവാണ്. അങ്ങനെയാണെങ്കിൽ ലോക്കറിൽ സ്വർണ്ണോ ഇല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. മിക്കവാറും അയാൾ ഇത് കൊടുത്തെന്നാ തോന്നിയെന്ന് പറയാ. മനോഹർ ഒരു വിധത്തിൽ അതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ട് മാറുവാണ്. ഈ സമയം സരയു വിളിച്ചിട്ട് പറഞ്ഞു, അതേ മനുവേട്ടൻ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണ്ട, എനിക്ക് ആ മാല മേടിച്ച് തന്നേ മതിയാവുള്ളൂ, അതുവരെ ഞാൻ ഇങ്ങനെ ഈ സമരത്തിലായിരിക്കും എന്ന് പറയണം. ആഹാരം ഒന്നും കഴിക്കില്ല, മനുവേട്ടൻ ആ മാല മേടിച്ചു തരണമെന്ന് പറയാ. മനോഹർ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. ആ സമയം സരയു ചിന്തിച്ചു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അച്ഛനമ്മ ഒരുപക്ഷെ പറഞ്ഞ പോലെ ഇയാൾ തന്നെ ചതിക്കുവാണോ എന്നൊരു ചിന്ത സരുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.